അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ മയക്കുവെടി വെച്ച് ചികിത്സ നൽകി. മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് മരുന്ന് വെച്ച് ആന്റിബയോട്ടിക്കുകളും നൽകി. തുടർന്ന് നിരീക്ഷണം ഏർപ്പെടുത്തിയ ശേഷം കാടുകയറ്റി.
ബുധനാഴ്ച ഉച്ചയോടെ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമത്തിനിടെ കാട്ടിലേക്ക് കയറിയ ആനയെക്കുറിച്ച് പിന്നീട് വിവരങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ 7 മണിയോടെ പരിക്കേറ്റ കൊമ്പനും മറ്റു 3 കൊമ്പന്മാരും ഉൾപ്പെടെ വെറ്റിലപ്പാറ 14-ൽ എത്തുകയായിരുന്നു. പിന്നാലെ വിവരമറിഞ്ഞ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും സ്ഥലത്തെത്തി. ഇതിനിടെ ആന വെറ്റിലപ്പാറ 14-ൽ നിന്ന് ചാലക്കുടിപ്പുഴയിലെ തുരുത്തിലേക്ക് മാറി. പിന്നീട് ആനക്കൂട്ടത്തിൽ നിന്ന് കൂട്ടം തെറ്റിച്ച് കൊമ്പനെ കാലടി പ്ലാന്റേഷൻ 2-ാം ബ്ലോക്കിലെ തോട്ടത്തിലെത്തിച്ച് മയക്കുവെടിവെച്ചു. 2 തവണ വെടിയേറ്റ കൊമ്പൻ അരമണിക്കൂറിനുള്ളിൽ മയങ്ങി. പിന്നാലെ ആനയെ വടമുപയോഗിച്ച് ബന്ധിച്ച ശേഷം കണ്ണ് കറുത്ത തുണികൊണ്ട് മൂടിക്കെട്ടി. തുടർന്ന് ഏണിയിൽ കയറി നിന്നാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകിയത്.
ഒരു സിറിഞ്ചും ജിഷ്ണു 50 cc syringe, 50 cc syringe ഉണ്ടോ? 50 cc ഓയിൻമെന്റ്സും.
ആനകൾ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മസ്തകത്തിൽ ഉള്ളതെന്നും മുറിവ് ആഴമേറിയതും ഉണങ്ങാത്ത നിലയിൽ ഉള്ളതുമായിരുന്നുവെന്നും ചികിത്സയ്ക്ക് ശേഷം അരുൺ സക്കറിയ അറിയിച്ചു.
മസ്തകത്തിന് മുകളിലാണ് വൂണ്ടുള്ളത്. ഡീപ് പെനിട്രേഷൻ വൂണ്ടാണ്, കുത്താണ്, ഇത് ഇടിയാണ്, കൊമ്പൻ്റെ ഇടിയാണ്. അപ്പം കുറച്ച് റിസ്ക്കാണ്, കാരണം നമ്മൾ ഫ്രണ്ടിൽ വെച്ച് ചെയ്യുമ്പോൾ, സ്റ്റാൻഡിങ് സെഡേഷനിൽ വെച്ചിട്ട് നമ്മൾ നിർത്തിയാണ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ വെച്ച് ചെയ്യുമ്പോൾ അത് വൂണ്ട് കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്തു, ആന ആക്റ്റീവായി, അത് സെഡേഷൻ വിട്ടുകൊണ്ടിരിക്കുന്നു. അത് കുറച്ച് സമയം എടുക്കും. അത് നമ്മൾ ആൻറ്റിഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും. അതിൻ്റെ തുടർ ചികിത്സ നമുക്ക് ചെയ്യാൻ പറ്റില്ല, സിംഗിൾ ഇൻ്റർവെൻഷനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ, ഇല്ലെങ്കിൽ നമുക്ക് ആനയെ പിടിച്ചു കൊണ്ടുപോകാം.
മയക്കം വിട്ടുമാറിയ ആനയെ തുടർ നിരീക്ഷണം ഏർപ്പെടുത്തി കാട്ടിലേക്ക് മോചിപ്പിച്ചു. Kerala Vision News, Thrissur.
Palakkad Chullimada.